പറയാമോ?
അത് പറയാൻ പറ്റില്ല, ഞാനിപ്പോൾ പറയുന്നില്ല.
കോട്ടയത്ത് തുഷാറിന് സ്ഥാനാർത്ഥിയായിട്ട്
ചിലപ്പോൾ അങ്ങനെയാകാം, സാധ്യതയില്ല, ഇല്ല,
അതിനാണ് സാധ്യത.
ഞങ്ങളെ പ്രതീക്ഷിച്ചോടെ, ഞങ്ങളെ പ്രതീക്ഷിച്ചോടെ.
പ്രതീക്ഷിക്കാം തീർച്ചയായും. നല്ല വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് കഴിഞ്ഞിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
സ്ഥാനാർത്ഥികളുടെ പേരിനെ കുറിച്ചുള്ള എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ അതോ മറ്റെന്തെങ്കിലും?
വേറെ ഒരാഴ്ച കാര്യം BDJSന്റെ സീറ്റുകളാണ്. അത് രണ്ട് ഘട്ടങ്ങളിലായി പ്രഖ്യാപിച്ചാൽ മതി എന്ന് ഇന്നലെ കൂടിയിട്ടുള്ള ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. കാര്യം ആദ്യത്തെ ഈ രണ്ടുപേരെയും ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ച് 2 ദിവസത്തെ ഗ്യാപ്പിൽ ഈ പറയുന്ന ബാക്കി ഇടുക്കിയുടെയും അതുപോലെ തന്നെ കോട്ടയത്തിൻ്റെയും ഒരുമിച്ച് പ്രഖ്യാപിക്കും.
ഈ കോട്ടയത്തെ ഇടുക്കി സംബന്ധിച്ച തീരുമാനങ്ങൾ ആരെങ്കിലും പേരുകളിലേക്ക് എത്തിയിട്ടുണ്ടോ?
പേരുകളിലേക്ക് എത്തിയിട്ടില്ല, അതാണ് കാര്യം. ബാക്കി സീറ്റ് ഓൾറെഡി ഞങ്ങൾക്ക് കൺഫേംഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. പേരുകളിലേക്ക് ഇന്നും നാളെയായിട്ട് എത്തും. 2 ദിവസത്തിനുള്ളിൽ. BDJSന് ഈ പാർലമെന്റിൽ 4 സീറ്റുകളാണുള്ളത്. അതൊന്ന് കോട്ടയം, 2 ഇടുക്കി, 3 Chalakudy, 4 Mavelikkara. ഈ 4 നിയോജകമണ്ഡലങ്ങളിൽ 2 ഇന്നലെ ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. അതിൽ വെച്ച് 2 നിയോജകമണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് 2 നിയോജകമണ്ഡല സ്ഥാനാർത്ഥികളെയും 2 ദിവസത്തിനുള്ളിൽ തന്നെ മറ്റ് 2 നിയോജകമണ്ഡല സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ കൂടിയിട്ടുള്ള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. ഇന്ന് പ്രഖ്യാപിക്കുന്നത് Mavelikkara നിയോജകമണ്ഡലത്തിൽ ബൈജു കലാശാലയാണ് മത്സരിക്കുന്നത്. ഇദ്ദേഹമാണ് ബൈജു കലാശാല. 2 Chalakudy നിയോജകമണ്ഡലത്തിൽ K ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്. ആ റബ്ബർ ബോർഡിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ബൈജു കലാശാല കഴിഞ്ഞ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതുകൂടാതെ അദ്ദേഹം പിന്നെ Mavelikkara നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും UDFന്റെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുകയും അന്ന് ഏതാണ്ട് 45,000-ത്തിനടുത്ത് വോട്ട് നേടിയ ആളാണ്. മാവേലിക്കരക്കാരൻ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയ വോട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. ഏതാണ്ട് NDAയുടെ A class സീറ്റാണ്. അവിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി അവിടെ ജയിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ BDJSന്റെയും അതുപോലെ തന്നെ BJPയുടെ നേതൃത്വം നടത്താൻ വേണ്ടിയുള്ള കഠിനമായിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്ന സ്ഥലത്തും. ഉണ്ണികൃഷ്ണൻ അവിടെ കഴിഞ്ഞ 2 പ്രാവശ്യം Chalakudy നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുകയും അവിടുത്തെ മുഴുവൻ അവിടെ എല്ലാ രംഗങ്ങളിലും അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്.